എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചാനലിനകത്ത്. അതപ്പോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ബാക്കിയാണ്. അപ്പൊ അതാണ് നാളത്തെ വിശേഷമായിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം കണ്ടവർക്കറിയാം അതിന്റെ അവസാനം അങ്ങനെ ശ്രുതിയെ ശല്യം ചെയ്യുന്ന അയാള് ആ PA അങ്ങനെ നേരെ ചെന്ന് ശ്രുതിയുടെ വീട്ടിൽ ചെന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ ഒരു അയൽവക്കംകാരി ചേച്ചി പറയുന്നുണ്ട്, ശ്രുതിയുടെ കല്യാണം കഴിഞ്ഞ, ശ്രുതി എന്നല്ല പറയണേ, കല്യാണിയുടെ കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയുണ്ട്, ആദ്യം അവന്റെ പേര്. അങ്ങനെ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾ ഒരു കാര്യം തീരുമാനിച്ചു. ശ്രുതിയെല്ലാം മറച്ചു വെച്ചിട്ടാണ് ഇത് പെരുമാറിയിരുന്നത്. അപ്പൊ അവൾക്കൊട്ടൊരു പണി കൊടുക്കണം. തന്റെ കർണത്തടിച്ചോളാ അവളെ അങ്ങനെ വെറുതെ വിടാൻ വഴിയില്ല. അവൾക്കൊട്ട് നല്ലൊരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. പിന്നീട് കാണിക്കുന്ന ആകപ്പാടെ വേദനയോട് ചന്ദ്രമതി കിടന്ന് അലറുവാണ്. അയ്യോ അമ്മ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കട്ടിലെ കാല് നിർത്തി വെച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ ചന്ദ്ര ഇങ്ങനെ കിടന്ന് കരയണേ? ഇച്ചിരി വേദന നിനക്ക് സഹിക്കാൻ പറ്റില്ലേ? നിങ്ങൾക്ക് വേദന വരണം, എന്നാലും നിനക്ക് പഠിക്കോളൂ. അതെങ്ങനെയാ? നിങ്ങൾക്കല്ലല്ലോ വേദന, ഇപ്പൊ എനിക്കല്ലേ വേദന വന്നിരിക്കണേ. എനിക്ക് വേദന വന്നാൽ നിങ്ങൾക്ക് എങ്ങനെ വേദന എടുക്കുന്നില്ലേ? നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവണമെന്ന് പറയാണ്. ഇത് കേട്ടോണ്ട് പെട്ടെന്ന് അങ്ങോട്ട് കലാവതി മുത്തശ്ശി വന്നു. ഓഹോ, അപ്പൊ എന്റെ മോന്റെ കാലൊടിയണമെന്നായിരിക്കും നീ പറയണല്ലേ? എടി, നിന്റെ സ്വഭാവം നല്ല അല്ലാത്തോണ്ടാ നിങ്ങൾക്ക് ഇങ്ങനെ ഒരവസ്ഥ വന്നേ. നീയേ പാവം രേവതി മോളെ കിടന്ന് കഷ്ടപ്പെടുത്തിയില്ലേ? അപ്പൊ അതിന് ദൈവമായിട്ട് തന്നെ നിനക്ക് തന്ന ശിക്ഷ ഇത് നീ അനുഭവിക്കാൻ പറയാം. ദേ ഇനി ഇങ്ങനെയൊന്നും പറയല്ലമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാം. തെറ്റ് ചെയ്തിട്ടില്ലേ? എന്നിട്ടാണ് നീ ആ പാതിരാത്രി സമയത്ത് ആ പാവത്തിനെ കൊണ്ട് തറ തുടപ്പിച്ചേ. ആ തറ തുടപ്പിച്ചോണ്ടല്ലേ നിനക്കിട്ട് ഈ പണി കിട്ടിയത്. നേരത്തെ പിന്നെ പിന്നെ ആയിരുന്നു ദൈവം, ഇപ്പൊ ഓൺ the സ്പോട്ടിലാ കൂലി കൊടുക്കണമെന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞു, അത് അമ്മ പറഞ്ഞ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നീ അവിടെ അടങ്ങി കിടന്നാ മതി. ഇനിയിപ്പോ കുറച്ച് വേദന എന്നാലും കുഴപ്പമൊന്നുമില്ല. ഈ സമയത്ത് രേവതി കുറച്ച് ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുവാണ്. ചൂടുവെള്ളം കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് വെച്ചിട്ടാണ്, അമ്മേ ചൂടുവെള്ളം എന്ന് പറയണം. ഇതെന്തിനേ എനിക്ക്? അല്ലമ്മേ, കാലുവേദന നന്നായിട്ട് നല്ല വേദനയാണെങ്കിൽ കാലിൽ ഇച്ചിരി ചൂട് പിടിച്ചിട്ടുണ്ടെങ്കിൽ വേദന ഇച്ചിരി കുറയും. പിന്നെ അവളൊരു വൈദ്യമായിട്ട് വന്നേക്കുന്നു, എടുത്തോണ്ട് പൊക്കോ അവിടുന്ന്. ഒരു കാര്യം ചെയ്യാ, എന്റെ ഇപ്പുറത്തെ കാലിലേക്കും കൂടെ അതും കൂടെ ഒഴിച്ചു വിട്. തിളച്ച വെള്ളം വീണ് കാല് പൊള്ളിയിരിക്കുമ്പോൾ നിനക്ക് സമാധാനമാവുമല്ലോ. പിന്നെ ഞാൻ രണ്ട് കാലും വെച്ചിങ്ങനെ കയറ്റിയിരിക്കും. അപ്പം എന്റെ കരച്ചിൽ കാണുമ്പോൾ നിനക്ക് സന്തോഷിക്കാലോ എന്ന് പറയാം. പെട്ടെന്ന് കലാവതി മുത്തശ്ശി പറഞ്ഞു, വെറുതെ അല്ല നീ നന്നാവാത്തെ, നിനക്ക് ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നേ. നിന്റെ നാക്ക് ഇനിയെങ്കിലും ആ നാക്കൊന്ന് നിർത്ത്. നിന്റെ നാക്കിനായിരുന്നു പരിക്ക് പറ്റണ്ടേ, എങ്കിൽ നീ അടങ്ങിയിരിക്കുമായിരുന്നു, നീ ഒന്നും മിണ്ടാതെങ്കിലും ഇരിക്കുമായിരുന്നു. പാവൻ രേവതി, അവളാണെങ്കിൽ നിന്റെ കാല് വയ്യാലോ എന്ന് ഓർത്തോണ്ട് കൊണ്ടുവന്നതാ വെള്ളം എടുത്തോണ്ട്. അപ്പോഴോ നീ അവളെ തിന്നാൻ വേണ്ടി ചെല്ലുക. ഇനി വരും നിനക്ക് രണ്ടും മരുമക്കളും കൂടെ. അപ്പൊ രേവതി ചെയ്യുന്ന പോലെ അവരും ചെയ്ത് കണ്ടാ മതിയായിരുന്നു പറയാം. രവീന്ദ്രൻ ചെയ്തതുവാ, രേവതി ചെയ്യുന്ന പോലെ ആരെങ്കിലും ചെയ്തു കൊടുക്കുവോ അമ്മേ? അല്ലെങ്കിലും അവളുടെ വീട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് അവൾക്ക് ഇത് ചെയ്തു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ചന്ദ്രയുടെ കരച്ചിൽ കണ്ട് അവൾ ഇതൊക്കെ ചെയ്യുന്നേ. പക്ഷെ ആ ഒരു നന്ദിയും കടപ്പാടും പോലും ഇവൾക്കില്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല. പട്ടിയുടെ വാല് 12 കൊല്ലം കോഴിലിട്ടാലും നിവരില്ലല്ലോ അമ്മേ. വെറുതെ നമ്മൾ പറയാന്ന് മാത്രമേ ഉള്ളൂ. ഈ സമയം സച്ചി അങ്ങോട്ട് വന്നേ. സച്ചി കേട്ട് ചന്ദ്രമതി രേവതിനെ വഴക്കുറ. ഓഹോ, നിനക്ക് എന്തിന്റെ കേടായിരുന്നു രേവതി?
അമ്മയുടെ മനസ്സ് കീഴടക്കാന്നോർത്താണ് നീ ഇരിക്കുന്നേ. അമ്മേനെ നമ്മൾ എത്രയൊക്കെ പറഞ്ഞു പറഞ്ഞാലും അമ്മ നന്നാവാൻ പോകുന്നില്ല. നീ ഇനിയിപ്പം പൊന്നും കൊണ്ട് പുളിശ്ശേരി വെച്ച് കൊടുത്തെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് നിന്നെ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് നീ അമ്മയുടെ കാര്യത്തിൽ നിന്ന് ഇടപെടണ്ട. അവർക്ക് വേദന അവരനുഭവിക്കട്ടെ. അല്ലെങ്കിൽ തന്നെ വേദന കുറയാൻ വേണ്ടി രാവിലെ നീ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ട് വന്നതല്ലേ, എന്നിട്ട് എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് വേണ്ടല്ലേ നീ രാവിലെ ക്ഷേത്രത്തിൽ പോയത്? ഇത് കേട്ടാ കലാവതി മുത്തശ്ശി ചോദിച്ചു, രേവതി മോൾ രാവിലെ ക്ഷേത്രത്തിൽ പോയോ? രാവിലെ തന്നെ അവള് പോയി. അമ്മയുടെ കാല് വയ്യാതെ അമ്മയുടെ കരച്ചിൽ കണ്ട് സഹിക്കാൻ വയ്യാതെ പോയതാ. ഇപ്പൊ കണ്ടില്ലേ അമ്മയുടെ പറച്ചില്? അമ്മ നാവിട്ടലയ്ക്കുന്ന കേട്ടോ. ഇവൾക്ക് എത്ര കിട്ടിയാലും പഠിക്കില്ല എന്റെ അച്ഛമ്മേ. എത്ര കിട്ടിയാലും പിന്നെ അവള് അവർക്ക് വേണ്ടി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. രവീന്ദ്രൻ പറഞ്ഞു, കണ്ടു പഠിക്ക് രേവതീനെ. ഇത്ര സമയം നീ അവളെ ചീത്ത പറഞ്ഞോണ്ടിരിക്കുക, എന്നിട്ടും അവള് നിനക്ക് വേണ്ടിയിട്ടോ ക്ഷേത്രത്തിലൊക്കെ പോയി വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ഇതൊക്കെ നിനക്ക് മനസ്സിലാവണമെങ്കിലേ നിനക്കൊരവസ്ഥ വരണം ചന്ദ്രമതി. നിനക്ക് എന്നാലും മനസ്സിലാവുള്ളൂ. രേവതിയുടെ വില ഇപ്പൊ നിനക്ക് അറിയത്തില്ല. അതറിയുന്നൊരു സമയം വരുമെന്നാണ്. പിന്നെ അറിയുന്നൊരു സമയം വരും. എന്റെ കാല് ഇങ്ങനെ ആക്കിയിട്ട് അവളല്ലേന്ന് ചോദിക്കുകയാണ്. സച്ചി പറഞ്ഞു, അല്ല രേവതിയാണോ അങ്ങനെ? അമ്മയുടെ കയ്യിലിപ്പോണ്ടല്ലേ അങ്ങനെ സംഭവിച്ചേ? അമ്മയുടെ ക്രൂരതയ്ക്കുള്ള നല്ല ശിക്ഷ എന്നെ ദൈവമായിട്ട് തന്ന. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ദൈവം ഉണ്ടെന്നുള്ള കാര്യം. എനിക്ക് നേരത്തെ ഒന്നും വിശ്വാസമില്ലായിരുന്നു, ഇപ്പൊ നല്ല വിശ്വാസമാന്ന് പറയാ. ഈ സമയത്ത് സച്ചി അങ്ങോട്ട് അല്ല സുധി അങ്ങോട്ട് വരുന്നേ. സുധി ഒരു വാക്കിസ്റ്റിക്കൊക്കെ ആയിട്ടാ വരുന്നത്. എന്നിട്ട് പറഞ്ഞു, അമ്മേ ഇത് പിടിച്ചോളാം പറയും. ഇതെന്താ ഇത്? വാക്കിസ്റ്റിക്ക് അമ്മയ്ക്ക് എഴുന്നേറ്റ് നടക്കാനായിട്ട്. ഓഹോ കൊള്ളാലോ, അപ്പൊ അമ്മേനെ എഴുന്നേപ്പിച്ച് നടത്താനുള്ള പുറപ്പാടല്ലേന്ന് ചോദിക്കുക. ഓ ഇനിയിപ്പം മേടിച്ചോണ്ട് വന്ന് എന്തിനാന്ന് മനസ്സിലായി. അടുത്ത ആഴ്ച കല്യാണമല്ലേ, കല്യാണത്തിന് ഇനി അമ്മ ചെല്ലാൻ വേണ്ടിയിട്ടാ അവൻ സ്റ്റിക്കൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്, അമ്മേനെ നടത്തിക്കൊണ്ട് പോകാനായിട്ടാ. പെട്ടെന്ന് ശ്രീകാന്ത് അങ്ങോട്ട് വന്നു. ശ്രീകാന്തിനോട് സുധി പറഞ്ഞു, കണ്ടില്ലേടാ സച്ചി പറയുന്ന കേട്ടോ, ഞാൻ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി മേടിച്ചോണ്ടതാ, നിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചോണ്ടല്ലേ ഞാൻ പോയത് വാങ്ങിച്ചേന്ന് ചോദിക്കണം. ഓഹോ അപ്പൊ അതിനുള്ള പൈസ പോലും നിന്റെ കയ്യിലില്ല, അതും അമ്മയ്ക്ക് വേണ്ടിയിട്ട് നീ ശ്രീകാന്തിന്റെ കയ്യിൽ നിന്നാ വാങ്ങിയത്, നാണം ഉണ്ടോടാ നിനക്കിങ്ങനെ? എന്നിട്ട് നല്ല പിള്ള ഞാൻ നടക്കുന്നു. ഈ സമയം സുധി ആ സ്റ്റിക്ക് കൈ കൊടുത്തിട്ട് പറഞ്ഞു, അമ്മ ഇത് പിടിക്കുക, അമ്മ ഇത് പിടിച്ചൊന്ന് എഴുന്നേറ്റ് നടക്കും, ഒരാഴ്ച കൊണ്ട് അമ്മ സൂപ്പറായിട്ട് എഴുന്നേറ്റ് നടക്കുമെന്ന് പറയാ. പെട്ടെന്ന് ചന്ദ്രമതി കണ്ടു, ഇത് സ്റ്റിക്കല്ലേ, പിന്നെ എന്നെ കൊണ്ടൊന്നും പറ്റൂല, ഇത് പ്രായമായ ഒരു കുത്തി നടക്കുന്ന സൈറ്റ് ആയപ്പോ വടിയാ, ഇതൊന്നും കുത്തി നടക്കാനായിട്ട് എനിക്ക് അത്ര പ്രായമായിട്ടൊന്നുമില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പം സച്ചിക്ക് ശരിക്കും ചിരി വന്നു. സച്ചി പറഞ്ഞു, എടാ അമ്മയ്ക്ക് അങ്ങനെ എഴുന്നേറ്റ് നടക്കണമെന്നൊന്നുമില്ല, ഒരു കാര്യം ചെയ്യ, നീ നിന്റെ കല്യാണമേ ഒരു 3-4 മാസത്തേനെ ഇങ്ങനെ നീട്ടി വെക്കാൻ പറയണം. 3-4 മാസത്തേനാ? അതെന്തിനാ? എടാ അമ്മ പതുക്കെ എഴുന്നേറ്റ് നടന്നൊക്കെ വരണ്ടേ, ഇനി കുറെ കാലം പിടിക്കും എഴുന്നേറ്റ് നടക്കാനായിട്ട്, അപ്പത്തേനും എല്ലാം ശരിയായിക്കോളൂന്ന് പറയാണ്. ഇത് കേട്ടൻ ചന്ദ്രമതിക്ക് അങ്ങോട്ട് സങ്കടം ദേഷ്യം വന്നു. ഇത് സച്ചി, നീ വെറുതെ എന്റെ വായിന്ന് കേൾക്കരുത് കേട്ടോ, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. പിന്നെ കുഴപ്പമില്ലാഞ്ഞിട്ടല്ലേ ഇവിടെ അയ്യോ പൊത്തോന്ന് കിടന്ന് നിലവിളിച്ചോണ്ടിരിക്കണേ. പെട്ടെന്ന് രേവതി ചോദിച്ചു, അല്ല അച്ചമ്മയ്ക്ക് എന്തൊക്കെയോ നാട്ടുവൈദ്യമൊക്കെ അറിയാവുന്ന കാര്യമല്ലേ, അതൊക്കെ എന്തേലും ചെയ്താൽ പോരെന്ന് ചോദിക്കുകയാണ്. പിന്നെ നാട്ടുവൈദ്യം ഇവിടെ നല്ല ഒന്നാമത് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ടും വേദന കുറയുന്നില്ല, പിന്നെ ഒരു നാട്ടുവൈദ്യം ഒന്ന് മിണ്ടാതെ പൊക്കോളാൻ പറയണം. രേവതിയോട് സച്ചി പറഞ്ഞു, ഇപ്പൊ നിനക്ക് തൃപ്തിയായില്ലേ, വാ ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് എന്താ എന്റെ ചന്ദ്രേ, നിനക്ക് എന്തൊക്കെ ചെയ്തു തന്നാലും നിനക്ക് തൃപ്തിയാവത്തില്ലല്ലോ. ഒരു കാര്യം ചെയ്യാ, ഇനിയിപ്പം സച്ചി പറഞ്ഞാലേ നിനക്ക് വയ്യെങ്കിൽ കല്യാണം അങ്ങ് നീട്ടി വെക്കാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പെട്ടെന്ന്, ഏ വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, കല്യാണം ആ കൃത്യസമയത്ത് തന്നെ നടക്കണം, അപ്പത്തിന് ഞാൻ എഴുന്നേറ്റ് നടന്നോളാന്ന് പറയണം. കലാവതി മുത്തശ്ശി പറഞ്ഞു, അപ്പൊ നിനക്ക് അത്ര വലിയ കുഴപ്പമൊന്നുമില്ലല്ലേ, വേദന നീ അഭിനയിക്കുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അഭിനയിക്കുന്നല്ലമ്മേ, എനിക്ക് വേദന കൊണ്ട് കാല് കുത്താൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ നിലവിളിക്കുന്നതെന്ന് പറയാം. പിന്നീട് മുറിയിലേക്ക് ചെന്ന് രേവതി ഇങ്ങനെ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് സച്ചി വരുന്നത്. സച്ചി വന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണെന്ന് ചോദിക്കണം. അല്ല, അമ്മയുടെ കരച്ചിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. പിന്നെ അമ്മയ്ക്ക് നിന്നെക്കുറിച്ച് യാതൊരു ടെൻഷനും ഇല്ല, നിനക്ക് എന്ത് സംഭവിച്ചാൽ പോലും ഒരു കുഴപ്പമില്ല, അതുകൊണ്ടല്ലേ നിന്റെ മനസ്സൊക്കെ വേദനിപ്പിച്ചേ, പിന്നെ നീ അമ്മയുടെ കാര്യത്തിൽ എന്തിനാണ് ടെൻഷൻ അടിക്കണേ? എന്നാലും അതല്ലല്ലോ, അമ്മയല്ലേ, ആ കരച്ചിൽ കേൾക്കുമ്പോൾ നമുക്കുള്ള സങ്കടം വരും. പെട്ടെന്ന് സച്ചി പറയാ, എനിക്ക് സങ്കടമൊക്കെ വരുന്നുണ്ട് കരച്ചിൽ കേൾക്കുമ്പോ, പക്ഷെ എന്ത് ചെയ്യാനാ, കയ്യിലിരിപ്പ് അത്ര നല്ലതല്ലേന്ന് ചോദിക്കുക. ഈ സമയത്താണ് അങ്ങോട്ട് കലാവതി മുത്തശ്ശി വരുന്നത്. കലാവതി മുത്തശ്ശനെ കണ്ടപ്പോ രേവതി ചോദിച്ചു, അല്ല അച്ചമ്മയ്ക്ക് നാട്ടുവൈദ്യമൊക്കെ അറിയുന്നതല്ലേ, അച്ചമ്മയ്ക്ക് എന്തേലും മരുന്ന് പുരട്ടുവോ എന്തേലും കഷായം എന്തേലും കൊടുത്താ ഒരു പക്ഷെ അമ്മയുടെ വേദന പെട്ടെന്ന് കുറയത്തില്ലേ, ഒന്ന് ഉളുക്കിയത് മാത്രമല്ലേ ഉള്ളൂ, അതിന്റെ ശമനം വരത്തില്ലേന്ന് ചോദിക്കുകയാണ് വേദനയ്ക്ക്. പെട്ടെന്ന് കലാവതി മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ ഒരു കാര്യമുണ്ട്, അത് അവക്കത് ഇഷ്ടപ്പെടുവോ, അവളുടെ സ്വഭാവം അറിയാവുന്ന കാര്യമല്ലേ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഇനി ഇതും പൊക്കി പിടിച്ചാണ് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അത് മതി ഇനി അടുത്ത പ്രശ്നം ഉണ്ടാകാനായിട്ട്, അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ലാന്ന് പറയാ. രേവതി പറഞ്ഞു, അങ്ങനെയല്ലല്ലോ, പാവം അമ്മയല്ലേ. എന്നാലും കലാവതി മുത്തശ്ശി പിന്നീട് രേവതി മരുന്നുകളെ കുറിച്ച് ചോദിച്ചപ്പോൾ കലാവതി മുത്തശ്ശി മരുന്നുകൾ എന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കുക. എനിക്കറിയാം വേദന ശമിപ്പിക്കാനുള്ള മരുന്നൊക്കെ അറിയാം, പക്ഷെ അതിവിടെ ഒന്നും കിട്ടുമോന്ന് എനിക്കറിയത്തില്ല. രേവതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അദ്ദേഹത്തിനോട് പറഞ്ഞുവിടാ, പോയി വാങ്ങിച്ചോണ്ട് വരട്ടെ എന്ന് പറയണം. അങ്ങനെ സച്ചി മരുന്ന് വാങ്ങിക്കാനായിട്ട് പോവാണ്. പിന്നീട് ആകെപ്പാടെ സങ്കടപ്പെട്ട് ബുദ്ധിമുട്ടി ഇങ്ങനെ കരഞ്ഞു നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ് ചന്ദ്രമതി. ചന്ദ്രമതിക്ക് വേദന സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് സുധി അടുത്തുണ്ടായിരുന്നു. അപ്പൊ സുധി പറഞ്ഞു, അമ്മേ ടെൻഷൻ അടിക്കണ്ട, പെട്ടെന്ന് തന്നെ കുറയൂന്ന് പറയണം. എങ്ങനെ കുറയാനാടാ, ഇനിയും കുറച്ച് ദിവസമെങ്കിലും എടുക്കുമെന്ന് കുറയാനായിട്ട്. എത്ര ദിവസം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ വേദന നിന്നോണ്ടിരിക്കണേ, എന്ത് വേദനയാണെന്നറിയോ, ഇത് അവനവന് വരണം എന്നാലേ പഠിക്കുള്ളൂ. ഈ സമയത്ത് ഒരു ഗ്ലാസ് ഒക്കെ ആയിട്ട് അങ്ങോട്ട് രേവതിയും സച്ചിയും കലാവതി മുത്തശ്ശിയൊക്കെ അങ്ങോട്ട് വരണേ. അപ്പം പെട്ടെന്ന് സുധി ചോദിച്ചു, ഇതെന്താ ഗ്ലാസ്സിനകത്തൊരു സാധനം, നീ ഇങ്ങോട്ട് മാറി നിൽക്കാൻ നമ്മുടെ സുധിനെ അങ്ങോട്ട് മാറ്റി നിർത്തുവാണ്. ഈ സമയം ശ്രീകാന്തും രവീന്ദ്രനും കൂടെ അങ്ങോട്ട് വന്നു. അപ്പൊ പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചു, ഇതെന്താടാ ഗ്ലാസ്സിനകത്ത്? ഇതോ, ഇത് കഷായം വന്നു. കഷായോ? ഇതെന്തിനാ? ഇത് അമ്മയ്ക്ക് കുടിക്കാനുള്ള കഷായം, എനിക്ക് കഷായം ഒന്നും വേണ്ട, വേദന കുറയണ്ടേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് കലാവതി മുത്തശ്ശി പറഞ്ഞു, ചന്ദ്രേ നീ ഇത് കുടിക്കുക, ഇത് കുടിക്കുകയാണ് നാളെ ആകുമ്പത്തേനും നിന്റെ വേദന കുറഞ്ഞ് നീ നല്ല ഓടിപ്പാഞ്ഞിലൂടെ നടക്കൂന്ന് പറയാ. പെട്ടെന്ന് തന്നെ ചന്ദ്രമതി, എനിക്കങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കണ്ട, എനിക്ക് ഈ കഷായം ഒന്നും കുടിക്കാൻ പറ്റില്ല എന്ന് പറയണം. പിന്നെ ഒരു മതി ഉടങ്കുല്ലി കഷായമായിട്ട് വന്നിരിക്കുന്നു. പെട്ടെന്ന് രവീന്ദ്രൻ, നീ എന്തൊക്കെയാ പറയണേ, അമ്മയ്ക്ക് അത്യാവശ്യം നാട്ടുവൈദ്യമൊക്കെ അറിയാന്നറിയാലോ, മര്യാദയ്ക്ക് കുടിക്കുക ചന്ദ്രൻ പറയാം. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട, എനിക്കും പറ്റില്ല ഒന്നും കുടിക്കാനായിട്ട്. സുധി പറഞ്ഞു, അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഇതുമായിട്ട് നിൽക്കുന്നത്, അങ്ങോട്ട് പോകാൻ പറയണം. ദേഷ്യപ്പെട്ടു. രേവതിക്ക് വല്ലാത്ത വിഷമായി. പെട്ടെന്ന് ശ്രീകാന്തിനെ സച്ചി വിളിച്ചു. ശ്രീന്ന് വിളിക്കണം, മനസ്സിലായി ഏട്ടാന്ന് പറയണ. പെട്ടെന്ന് സുധീഷ്, നിങ്ങൾ എന്ത് ചെയ്യാൻ പോയെന്ന് ചോദിക്കാൻ, ഇപ്പൊ കാണിച്ചു തരാന്ന് പറയണ. സുധിനെ അങ്ങോട്ട് മാറ്റി നിർത്തി. ഒരു വശത്ത് ശ്രീകാന്തും ഒരു വശത്ത് സച്ചിൻ നിന്ന് കട്ടിന്റെ രണ്ടുപേരും ചന്ദ്രമതിയുടെ കയ്യേൽ അങ്ങോട്ട് പിടിക്കണം, അപ്പുറം ഇപ്പുറം നിന്ന് പിടിച്ചു. പിന്നീട് രവീന്ദ്രനോട് പറഞ്ഞു വാ പൊളിക്കാച്ചാന്ന് പറയണം. അങ്ങനെ രവീന്ദ്രൻ വാ പൊളിച്ചു കഴിഞ്ഞപ്പം രേവതി അത് പോയി കഷായം ഒഴിച്ചു കൊടുക്കാൻ നോക്കുവാണ്. ഈ സമയം ചന്ദ്രമതി കുതിർന്നുണ്ട്, എന്നെ വിടറാ വിടറാന്നൊക്കെ പറഞ്ഞ് അലറുന്നുണ്ട്. പക്ഷെ അവര് വിട്ടില്ല. ഇതാ ഇതിന്റെ ഒരു മരുന്ന്, കുടിക്കാത്ത ആളെ കൊണ്ട് കുടിപ്പിക്കാൻ ഇത് മാത്രം മരുന്നുള്ളൂ. ഈ പിള്ളേരെ കണ്ടിട്ടില്ലേ കയ്യാലൊക്കെ പിടിപ്പിച്ച് ഇങ്ങനെ മരുന്ന് കുടിപ്പിക്കുന്നേ എന്ന് പറഞ്ഞ പോലെ ഇത്. കലാവതി മുത്തശ്ശിക്ക് ചിരി അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ രേവതി വായിലേക്ക് കഷായം കൊണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു വിധത്തിൽ അങ്ങ് ഇറക്കി, വേറെ നിവൃത്തിയില്ല. സുധി പറഞ്ഞു, നീയൊക്കെ എന്ത് പരിപാടിയാ കാണിക്കണമെന്ന് ചോദിക്കോ, നീ ഒരക്ഷരം മിണ്ടരുത്, ആ മിണ്ടിയ നിന്റെ കാരണം അടിച്ചാൻ പോയിക്കുമെന്ന് പറയുകയാണ് സച്ചി. പിന്നെ സുധി ഒന്നും മിണ്ടിയില്ല. കഷായം ഇറങ്ങിക്കഴിഞ്ഞപ്പം ചോദിച്ചു, ഇത് എന്താ ഇത്, എനിക്ക് കഴിച്ചിട്ട് പറ്റുന്നില്ല, ഇത് എന്തൊരു വൃത്തിയായിട്ട ടേസ്റ്റാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. പെട്ടെന്ന് കലാവതി മുത്തശ്ശി പറഞ്ഞു, ഒരു കുഴപ്പമൊന്നുമില്ല, നീ ചത്തു പോകത്തൊന്നുമില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, പറയാൻ പറ്റില്ല, ഒരു പക്ഷെ ചിലപ്പോഴേ ഈ കഷായം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരിച്ചു പോകത്തൊന്നുമില്ല, പക്ഷെ ഒരു 3 മാസം ഇതേ കിടപ്പ് തന്നെ കിടക്കും. കിടപ്പ് കിടക്കും ഞാൻ? അതെ, കട്ടിലേന്ന് എഴുന്നേക്കാൻ പറ്റില്ല, വേദന കുറയും, പക്ഷെ കട്ടിലേന്ന് എഴുന്നേക്കാൻ പറ്റില്ലെന്ന് പറയണം. സുധി ചോദിച്ചു, നീ എന്ത് പരിപാടിയാടാ കാണിച്ചതെന്ന് പറയണം. ഇനി നിന്റെ കല്യാണം മുടങ്ങി, ഒരു 3-4 മാസത്തിന് കല്യാണം മാറ്റി വെക്ക്, ഇനി അപ്പത്തേന് ഇനി അവളുടെ മനസ്സ് മാറിയില്ലെങ്കിൽ നമുക്ക് ഒരു വർഷം കഴിയുമ്പോൾ കല്യാണം നടത്താന്ന് പറയാം. എടാ സച്ചി, അതേടാ ഞാൻ തന്നെയാ പറഞ്ഞേ, മനസ്സിലായില്ലേന്ന് ചോദിക്കുക. എടാ പാവി, അപ്പൊ നീ എനിക്കിട്ട് പണി തന്നതല്ലേ, എനിക്കറിയായിരുന്നു നീ ഇങ്ങനെ എന്തേലും ചെയ്യുമെന്ന്, അതാ ഞാൻ ഈ കഷായം കുടിക്കായിരുന്നു, എല്ലാരും കൂടെ കൂടി എന്നെ തോപ്പിക്കുക ചെയ്തില്ലേ, കല്യാണം മുടക്കാൻ ശ്രമിക്കുമല്ലേ, ഇത് ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി കിടക്കണം തുള്ളു കഴിയുമ്പത്തേനും കലാവതി മുത്തശ്ശി പറഞ്ഞു, നിനക്ക് എന്താ ചന്ദ്രേ, അവൻ വെറുതെ സച്ചി എന്തേലും പറഞ്ഞു കൊടുത്ത് നീ അത് വിശ്വസിച്ചോ? നീ അവനെക്കുറിച്ച് എന്താ വിചാരിച്ചേ? ഇപ്പൊ തന്നെ ഈ കഷായത്തിനുള്ള മരുന്ന് ഇവിടെ ഇല്ലായിരുന്നു. അവനാ എന്നിട്ട് കടയിൽ പോയി 3-4 കട നിരങ്ങിയിട്ട് നിനക്കുള്ള മരുന്നും വാങ്ങിച്ചോണ്ട് വന്നേ. നിന്റെ വേദന കണ്ട് സഹിക്കാൻ വയ്യാതെ അതുപോലും മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി നിനക്കില്ലാതെ പോയല്ലോ. നിന്റെ മറ്റൊരു മകനുണ്ട്, നീ പുന്നരിച്ചോണ്ട് നടക്കുന്ന സുധി, അവനെന്തേ ചെയ്തേ? നീ നടക്കാൻ വേണ്ടിയിട്ട് നിനക്ക് സ്റ്റിക്ക് മേടിച്ചോണ്ട് തന്നു, എത്രയും പെട്ടെന്ന് ഓടിപ്പാഞ്ഞ് നടക്കാൻ വേണ്ടിട്ട്. പക്ഷെ സച്ചി ചെയ്തോ നിന്റെ വേദന കുറയ്ക്കാൻ അവൻ നോക്കിയത്. അപ്പൊ ഇതിൽ ആരാ നല്ലതെന്ന് നീ തന്നെ മനസ്സിലാക്ക്. ഇത് കേട്ടതും ചന്ദ്രമതിയുടെ നാവടഞ്ഞു പോയി.
പെട്ടെന്ന് സച്ചി പറഞ്ഞു, അതെ രേവതി ഞാൻ ഇറങ്ങിയേക്കും, എനിക്ക് ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞിങ്ങോട്ട് പോവാണ്. അങ്ങനെ അവർ ഇറങ്ങി കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, കണ്ടോടി സച്ചിയുടെ സ്നേഹം എന്നാന്ന്, നീ അവനെ എത്ര ചീത്ത പറഞ്ഞാലും നീ ഒന്ന് കരയുന്ന കാണുമ്പോൾ അവന് സഹിക്കത്തില്ല. കാരണം അവൻ അത്രമാത്രം വിഷമം വരും. നീ അവനെ മോനായിട്ട് കണ്ടില്ലെങ്കിലും അവൻ നിന്നെ ഇപ്പോഴും അമ്മയായിട്ട് തന്നെ കാണുന്നത്. ഇനിയെങ്കിലും അവന്റെ മനസ്സ് നീ മനസ്സിലാക്കാൻ പറയാ. ഇത് കേട്ടതും ചന്ദ്രമതിക്ക് പിന്നെ ഒന്നും മിണ്ടാൻ കഴിയാ. ചന്ദ്രമതി എല്ലാവരും ഒന്ന് ഇറങ്ങിപ്പൊക്കെ, എനിക്കൊന്ന് കിടക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും മുറിയിന്ന് ഇറക്കി വിടുവാണ്. പിന്നീട് ശ്രുതി നേരെ രാവിലെ തന്നെ പോകാനായിട്ട് തുടങ്ങുമ്പോഴത്തേനും മീര വെച്ച്, നീ എന്താ ഇത്ര നേരത്തെ പോകണമെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇന്ന് കസ്റ്റമേഴ്സ് കൂടുതലുണ്ട്, ബുക്ക് ചെയ്തിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് നേരത്തെ പോകുന്നതെന്ന് പറയണം. ഈ സമയത്താണ് ഫോൺ ബെല്ലടിക്കുന്നത്. ഫോൺ ബെല്ലടിച്ച് കഴിയുമ്പോൾ നോക്കുമ്പോഴത്തേനും ഇത് അയാളാണല്ലോ മാഡത്തിന്റെ PA. ഇയാൾ എന്തിനാ പോലെ ഈ സമയത്ത് വിളിക്കുന്നത്? ഇയാൾക്ക് കിട്ടിയതൊന്നും പോരാൻ തോന്നേ. അങ്ങനെ കോളെടുത്തു. എന്താ തനിക്ക് കിട്ടിയതൊന്നും പോരേന്ന് ചോദിക്കുക. താൻ എന്തിനാ ഇപ്പൊ വിളിച്ചേന്ന് ചോദിക്കുക. നിന്റെ സൗണ്ട് ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. സൗണ്ട് കേൾക്കണ്ടേന്ന് ചോദിക്കുക. ഇത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാലിന്റെ എന്നെ ഫോണിലേക്ക് വിളി ശല്യപ്പെടുത്തില്ലെന്ന് പറയാം. ആണോ, അങ്ങനെയാണോ? അന്ന് ആയിക്കോട്ടെ കല്യാണി എന്ന് പറയണത്. പെട്ടെന്ന് ഒരു നിമിഷം കല്യാണി എന്നുള്ള ഇത് കേട്ടതും ഞെട്ടിപ്പോയി. നിങ്ങൾ എന്താ വിളിച്ച കല്യാണിന്ന്? നീ എന്താ വിചാരിച്ചേ? നിന്റെ കല്യാണം കഴിഞ്ഞ കാര്യമെല്ലാം എനിക്കറിയാം. ഇനി എന്നോട് നീ ഒളിച്ചു വെക്കാൻ ശ്രമിക്കണ്ട. നിന്റെ പേര് ശ്രുതിയല്ല കല്യാണിയാന്ന് എനിക്കറിയാം. നിന്റെ കല്യാണം കഴിഞ്ഞു, നിനക്കൊരു കുഞ്ഞുണ്ടെന്ന് എനിക്കറിയാം. സംശയം ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ കാണിച്ചു തരാം. നിന്റെ വീടിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനൊരു സെൽഫി അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ വീടിന്റെ മുന്നേക്ക് ഒരു സെൽഫി അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ഈ കാഴ്ച കണ്ട് ശ്രുതി ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ വിശേഷങ്ങളായിട്ട് നാളെ രാവിലെ തന്നെ വരും കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ എന്നും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണി സമയത്തായിരിക്കും ഞാൻ നാളത്തെ വിശേഷം എന്ന് പറഞ്ഞിടുന്നത്. അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ കയറി കാണണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.